നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 978 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 72 മണിക്കൂറിനിടെ രാജ്യത്ത് 36 കോവിഡ് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അവധി ദിനങ്ങളായ വെള്ളി, ശനി ദിവസങ്ങളിലെ കണക്കുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വിവരങ്ങൾ ആരോഗ്യ മന്ത്രാലയം പ്രസിദ്ധീകരിച്ചത്. വ്യാഴാഴ്ച 392 പേർക്കും വെള്ളിയാഴ്ച 321 പേർക്കും ശനിയാഴ്ച 265 പേർക്കുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. വ്യാഴാഴ്ച 10 പേരും വെള്ളിയാഴ്ച 12 പേരും ശനിയാഴ്ച 14 പേരും കോവിഡ് ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. ഖത്തറിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 162 പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. ഇവരിൽ 92 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 70 പേർ വിദേശത്ത് നിന്ന് എത്തിയവരാണ്. 141 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രോഗമുക്തി നേടി. പുതിയ കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിലവിൽ 1906 കോവിഡ് രോഗികളാണുള്ളത്. സൗദിയിൽ കുറച്ചു ദിവസങ്ങളായി പുതിയ രോഗികളുടെയും രോഗമുക്തരുടെയും എണ്ണം ഒപ്പത്തിനൊപ്പമായി തുടരുന്നു. ഇന്ന് 1146 പുതിയ രോഗികളും 1806 രോഗമുക്തിയും റിപ്പോർട്ട് ചെയ്തതോടെ രാജ്യത്താകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 5,25,730 രോഗമുക്തി നേടിയവരുടെ എണ്ണം 5,06,089 ഉയർന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 11 കോവിഡ് മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ മരണം 8,237ആയി. കോവിഡ് വാക്സിനേഷൻ സ്വീകരിക്കാത്തവർക്ക് ഇന്നു മുതൽ സൗദിയിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും പൊതുപരിപാടികളിലും പൊതുഗതാഗതത്തിലും വിലക്ക്. ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തീരുമാനിച്ച കാര്യമാണ് ഇന്ന് പുലർച്ചെ മുതൽ നിലവിൽ വന്നത്. മുഴുവൻ സർക്കാർ സ്വകാര്യ പരിപാടികളിലും പങ്കെടുക്കാൻ വാക്സിൻ സ്വീകരിച്ചിരിക്കണം. ഫലത്തിൽ സൗദിയിൽ സഞ്ചരിക്കാനും കടകളിൽ പ്രവേശിക്കാനും വാക്സിൻ സ്വീകരിക്കാത്തവർക്ക് സാധിക്കില്ല. ഇതിനിടെ ഇന്ത്യയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ച് സൗദിയിലെത്തിയവർ വാക്സിൻ രേഖയ്ക്ക് അംഗീകാരം ലഭിക്കാത്തതിനാൽ ആശങ്കയിൽ കഴിയുകയാണ്. തവൽക്കന ആപ്ലിക്കേഷനിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് രേഖപ്പെടുത്തിയവർക്ക് മാത്രമാകും ജോലിക്ക് പോകുവാൻ സാധിക്കുക. എമിറേറ്റ്സ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് സൗജന്യ എക്സ്പോ ടിക്കറ്റ് ലഭിക്കും. ദുബായിലേക്കുള്ള എല്ലാ യാത്രക്കാർക്കും എക്സ്പോ കാണാൻ ഇതിലൂടെ അവസരം ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒക്ടോബർ 1 മുതൽ 2022 മാർച്ച് 31 വരെ എമിറേറ്റ്സിൽ ദുബായിലെത്തുന്നവർക്ക് എക്സ്പോ 2020 കാണാനുള്ള ഒരു ദിവസത്തെ പ്രവേശന പാസാണ് എമിറേറ്റ്സ് എയർലൈൻസ് നൽകുന്നത്. 6 മണിക്കൂറിലധികം ദുബായിൽ തങ്ങാൻ സാധിക്കുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്കും ടിക്കറ്റ് ലഭിക്കും. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് UAE-യിലേക്ക് ജൂലൈ 25 വരെ സർവീസ് ഉണ്ടാവില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് ദുബായ് വിമാന കമ്പനിയായ എമിറേറ്റ്സ് പ്രഖ്യാപിച്ചത്. ദുബായ് യാത്രയുമായി ബന്ധപ്പെട്ട യാത്രക്കാരുടെ സംശയങ്ങളോട് പ്രതികരിക്കവെയാണ് എമിറേറ്റ്സ് ഇക്കാര്യം അറിയിച്ചത്. ജൂലൈ 21-ന് ഇന്ത്യയിൽ നിന്നുള്ള സർവീസ് പുനരാരംഭിക്കുമെന്നാണ് നേരത്തെ എമിറേറ്റ്സ് എയർലൈൻസും ഇത്തിഹാദ് എയർവേസും അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ കോവിഡ് കൂടിയ സാഹചര്യത്തിൽ യാത്രാവിലക്ക് നീട്ടുകയായിരുന്നു. UAE lucky നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരൻ $1 മില്യൺ സ്വന്തമാക്കി. ഒരു ബ്രസീലിയൻ കമ്പനിയുടെ കപ്പലിൽ ജോലി ചെയ്യുന്ന നാവികനായ ഗണേഷിന്റെ എന്നയാളാണ് നറുക്കെടുപ്പിൽ വിജയിച്ചത്. ഏകദേശം 7.45 കോടി രൂപയാണ് ലഭ്യമായത്. ജൂൺ 16-ന് Dubai duty free millennium millionaire finest surprise draw വെബ്സൈറ്റിൽ നിന്നാണ് മഹാരാഷ്ട്രയിലെ താനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗണേശിന്റെ ടിക്കറ്റ് വാങ്ങിയതെന്ന് Gulf News റിപ്പോർട്ട് ചെയ്തു. ഒന്നാം സമ്മാനം നേടിയതിന്റെ ഞെട്ടലിലാണ് താനെന്ന് ഗണേശിന്റെ വ്യക്തമാക്കിയതായി വിവിധ മാധ്യമങ്ങൾ വ്യക്തമാക്കി. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന വിമാനങ്ങളിൽ ടിക്കറ്റ് ഉറപ്പായ ശേഷം ബുക്കിംഗ് റദ്ദാക്കിയാൽ യാത്രക്കാർക്ക് DGCAയിൽ പരാതി നൽകാം. അനുവദിച്ചതിലധികം സീറ്റുകളിൽ ബുക്കിംഗ് സ്വീകരിക്കുന്ന കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അനുവദിച്ചതിലധികം സീറ്റുകളിൽ ബുക്കിംഗ് സ്വീകരിക്കുകയും പിന്നീട് DGCA അനുമതി ഇല്ല എന്ന കാരണം പറഞ്ഞ് ടിക്കറ്റ് റദ്ദാക്കുകയും ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പ്രൊഫഷണൽ സമീപനമല്ലെന്നും ഇത്തരം സംഭവങ്ങൾ പരാതി ലഭിച്ചാൽ വിമാന കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും വ്യോമയാന വകുപ്പിലെ എയർ ട്രാൻസ് വിഭാഗം മേധാവി അബ്ദുള്ള അൽ രാജ്ഹി വ്യക്തമാക്കി. 2019 ഓഗസ്റ്റ് 31-ന് മുൻപ് രാജ്യം വിട്ടവർക്ക് സാധുതയുള്ള ഇഖാമ ഉണ്ടെങ്കിലും പ്രവേശനം അനുവദിക്കില്ലെന്ന് കുവൈറ്റ് അറിയിച്ചു. 6 മാസം രാജ്യത്തിന് പുറത്തുനിന്നാൽ ഇഖാമ റദ്ദാകും എന്ന വ്യവസ്ഥ കോവിഡ് പശ്ചാത്തലത്തിൽ മാറ്റിയെങ്കിലും ഈ കാലയളവിലുള്ളവർക്ക് ഇനി ഇളവുണ്ടാകില്ലെന്നാണ് വിശദീകരണം. കോവിഡ് വാക്സിൻ എടുത്തവർക്കും തിങ്കളാഴ്ച മുതൽ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയെത്തുമ്പോൾ ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിക്കൊണ്ടുള്ള പുതിയ വ്യവസ്ഥ പ്രവാസി കുടുംബങ്ങളെ വീണ്ടും പ്രതിസന്ധിയിലാക്കും. കോവിഡ് വാക്സിൻ എടുത്ത ഖത്തർ പ്രവാസികൾക്ക് മടങ്ങിയെത്തുമ്പോൾ ദോഹയിൽ ഹോട്ടൽ ക്വാറന്റൈൻ ഒഴിവാക്കിക്കൊണ്ടുള്ള പൊതുജനാരോഗ്യ മന്ത്രാലയത്തിന്റെ ജൂലൈ 8-ലെ പ്രഖ്യാപനം നൽകിയ ആശ്വാസത്തിലാണ് ക്വാറന്റൈൻ ചെലവ് ഭയന്ന് ഇതുവരെ നാട്ടിൽ പോകാൻ മടിച്ച പ്രവാസി കുടുംബങ്ങളും മധ്യവേനൽ അവധിക്കായി നാട്ടിലേക്ക് പോയത്. ഇത്തരത്തിലുള്ളവർ കുടുങ്ങിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.